സഹജീവി സ്നേഹവും കരുതലും വാക്കിൽ മാത്രമല്ലെന്ന് സ്വന്തം പ്രവൃത്തിയിലൂടെ തെളിയിച്ചിരിക്കുകയാണ് നിസ്വാർത്ഥ പൊതുപ്രവർത്തനത്തിന്റെ മഹനീയ മാതൃകയായ ഷൈജു സായ്റാം.
2.5 വർഷം മുമ്പ് നിർധന കുടുംബാംഗമായ അന്തിക്കാട് മാങ്ങാട്ടുകര പച്ചാമ്പുള്ളി സുമേഷിന്റെ ചികിത്സയ്ക്കായി സഹായം തേടി തന്നെ സമീപിച്ചവരോട് വേണമെങ്കിൽ തന്റെ വൃക്ക തന്നെ തരാമെന്നായിരുന്നു പുള്ള് സ്വദേശി ഷൈജുവിന്റെ മറുപടി. നടപടികൾ തുടങ്ങാനിരിക്കെയാണ് സുമേഷിന് ലിവറിൽ ഒരു തടിപ്പ് കണ്ടത്. ഇതോടെ ഓപ്പറേഷൻ മുടങ്ങുകയായിരുന്നു. എന്നാൽ ഈ കുടുംബത്തെ അന്നു മുതൽ ഷൈജു ചേർത്ത് നിർത്തി. ലിവറിന്റെ തകരാർ പരിഹരിച്ച് വൃക്ക മാറ്റിവെക്കാൻ തയ്യാറായപ്പോഴേക്കും ആശ്വാസത്തിലാണ് ഇരു വീട്ടുകാരും. ഓപ്പറേഷൻ കഴിഞ്ഞതുമായി ബന്ധപ്പെട്ട വിശ്രമത്തിലാണ് ഷൈജുവും സുമേഷും.
ഈ സുമേഷിന്റെ ചികിത്സാ സഹായവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സുമേഷിന്റെ അമ്മേരെ അനിയത്തി പുള്ളിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവർ ഒരു ദിവസം വീട്ടിലേക്ക് വന്നിട്ട് ഈ സർജറിക്ക് വേണ്ടിയിട്ടുള്ള പൈസയാണ് നമ്മളോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ ഞാനത് ആ നോട്ടീസ് തന്ന് പോയപ്പോൾ ഞാൻ ആ നോട്ടീസിലുള്ള നമ്പറിലേക്ക് സുമേഷിനെ വിളിച്ചു. സുമേഷിനെ വിളിച്ചപ്പോഴാണ് അവിടുത്തെ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാൻ പറ്റിയത്. കാരണം രണ്ടാളുടെ ഒരു കിഡ്നി അവർ നോക്കി, അത് ക്രോസ് മാച്ച് ആയില്ല. അവരെ ബന്ധക്കാരനെയാണ് നോക്കിയത്. അപ്പോൾ വിളിച്ച് സംസാരിച്ചപ്പോൾ സർജറി നടക്കാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ സുമേഷ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നി വേണം. കിഡ്നി കിട്ടാണ്ട് ഇപ്പോൾ സർജറി നടക്കില്ല. അപ്പോൾ ഞാൻ സുമേഷായിട്ട് സംസാരിച്ച് അങ്ങനെ അവന്റെ സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ വളരെ മോശം പരിതാപകരമായ ഒരു അവസ്ഥയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ സ്വമേധയാ ഒരു എന്റെ ഒരു കിഡ്നി ദാനം ചെയ്യാൻ സുമേഷിനോട് പറയുന്നത്. ആദ്യം സുമേഷ് അതൊരു തമാശയായിട്ടാണ് എടുത്തത്, അവരുടെ വീട്ടുകാർക്കൊരു തമാശയായിട്ട് എടുത്തത്. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് മനസ്സിലായി നമ്മൾ വളരെ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി കാര്യങ്ങളൊക്കെ നോക്കി ഒക്കെ സെറ്റായി വന്നു. പിന്നെ ഈ സർജറിക്ക് ഈ ഒരു 2.5 വർഷം മുന്നേ സർജറിക്ക് നമ്മളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി സർജറിയുടെ ഘട്ടം വരെ എത്തിയതാണ്. സർജറി അന്ന് രാവിലെയാണ് ലിവറിലൊരു ചെറിയ തടിപ്പ് കണ്ടിട്ട് സർജറി മാറ്റി വെച്ചത്. പിന്നെ വീണ്ടും ഒരു 2.5 വർഷത്തെ കാത്തിരിപ്പ് വേണ്ടി വന്നു. വീണ്ടും ടെസ്റ്റുകളൊക്കെ നടത്തി. ഇപ്പോൾ ഭാഗ്യവശാൽ അത് സുമേഷിന് ഒരു ജീവൻ നൽകാനായിട്ട് സാധിച്ചതിന്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ.
വീട്ടുകാർ എങ്ങനെ ഇതിന് ആദ്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ വീട്ടുകാർ ഭാഗത്തു നിന്ന് എന്താണ് ഒരു?
വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും വീട്ടുകാർക്ക് ഭയങ്കര ഒരു ആശങ്ക ഉണ്ടാവില്ല എന്തായാലും. കാരണം ഇപ്പോൾ ഒരു മറ്റുള്ളൊരു ചെറിയൊരു കേട്ട് കേൾവിക്കലുള്ളൂ അങ്ങനെ. അപ്പോൾ വീട്ടുകാരും ബന്ധക്കാരും സ്വന്തക്കാരും കൂട്ടുകാരൊക്കെ ആദ്യം ഭയങ്കരമായിട്ട് എതിർത്ത് നമ്മളത് പിന്തിരിപ്പിക്കാൻ നോക്കിയത്. പക്ഷെ നമ്മൾ തീരുമാനം ഉറച്ചതാന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാർ പിന്നെ അതൊരു ജീവന്റെ കാര്യമില്ലെന്ന് വെച്ചിട്ട് വീട്ടുകാരും എല്ലാവരും കൂടി കൂടെ നിന്നു. അപ്പോൾ അവരില്ലാണ്ട് ഇപ്പോൾ ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മളൊറ്റയ്ക്ക് മാത്രം ചെയ്യാൻ പറ്റില്ല. കാരണം വീട്ടുകാരുടെ സമ്മതപത്രം എല്ലാതും വേണതിന്റെ ആവശ്യമുണ്ട്. അവരില്ലാണ്ട് ഇപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, ഞാൻ മാത്രം വിചാരിച്ചുകൊണ്ട് നടക്കില്ല. അപ്പോൾ അവരോട് കൂടെ നിന്ന കാരണമാണ് അത് സത്യത്തിൽ യാഥാർത്ഥ്യമായത്. ഈ ചെറിയൊരു വേദന ഒരു ഫീലിംഗ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ സാധാരണ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ സാധാരണ മാതിരി തന്നെയായി. നമുക്ക് എല്ലാ ഭക്ഷണം കഴിക്കാം, സാധാരണ നമ്മൾ എന്താണ് ചെയ്യുന്നത് അതേമാതിരി തന്നെ. ഇപ്പോൾ നോർമൽ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ 10-20 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ സാധാരണഗതിയിൽ ഒരു മാസം ഒരു റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വീട്ടിൽ ഇരിക്കുന്നത്, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിപ്പോൾ അത്ര വലിയ എനിക്ക് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ചെറുതായിട്ടൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതുപോലെ വളരെ
സനിതയും മക്കളായ നന്ദനയും സായികൃഷ്ണയും ഷൈജുവിന് പിന്തുണയായി കൂടെയുണ്ട്. ശരണ്യയാണ് സുമേഷിന്റെ ഭാര്യ.